നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
മരുമകന്റെ വെട്ടേറ്റ് അമ്മായിയമ്മ കൊല്ലപ്പെട്ടു. വണ്ടൂർ നടുവത്ത് ചേന്തംകുളങ്ങരയിൽ വരിച്ചാലിൽ സൽമത്താണ് മരുമകന്റെ വെട്ടേറ്റ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് സംഭവം. സൽമത്തിന്റെ മകൾ സജ്നയുടെ ഭർത്താവ് മുപ്പത്തിയാറുകാരനായ കല്ലിടുമ്പ് സമീറാണ് വെട്ടിയത്. ഇവരെല്ലാവരും ഒരുമിച്ചാണ് താമസം. ചൊവ്വാഴ്ച രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ സമീർ വൈകിട്ട് വീട്ടിലെത്തി കയ്യിൽ കരുതിയ തേങ്ങ വലിക്കുന്ന വലിയ കത്തി ഉപയോഗിച്ച് സജ്നയെ വെട്ടാൻ ഓങ്ങുകയായിരുന്നു. ഇതിനിടെ സജ്ന കുട്ടികളുമായി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. ഈ സമയം പുറത്ത് പാത്രം കഴുകുകയായിരുന്ന സൽമത്തിനെ പിന്നിൽ നിന്ന് നിന്നെ ഇവിടെ ജീവിക്കുവാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് വെട്ടുകയായിരുന്നു. നിലത്ത് വീണതിനു ശേഷം നിരന്തരം വെട്ടുകയും ചെയ്തു. തുടർന്ന് ചവിട്ടുകയും ചെയ്തെന്ന് സൽമത്തിന്റെ മകൾ സജ്ന പറഞ്ഞു. തലയ്ക്ക് ഗുരുതര വെട്ടേറ്റ സൽമത്ത് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു വീണു. കൈപിടിച്ച് മരണം ഉറപ്പുവരുത്തിയാണ് സമീർ പുറത്തിറങ്ങിയത്. ഓടിക്കൂടിയ നാട്ടുകാർ സമീറിനെ തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നീട് വണ്ടൂർ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. സൽമത്തിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സമീർ നിരന്തരം ഭാര്യയെയും മക്കളെയും അമ്മായിയമ്മയെയും ഉപദ്രവിക്കുക പതിവാണ്. ഭാര്യ സജ്നയെയും കൊല്ലപ്പെട്ട സൽമത്തിനെയും ഉപദ്രവിക്കുന്നതിനെ തുടർന്ന് വണ്ടൂർ പോലീസിൽ സ്ഥിരമായി പരാതി ഉണ്ടാവാറുണ്ട്. നിലമ്പൂർ D Y S P Varghese, Wandoor police inspector A Ajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.